ആദിലയുടെ Eviction ഷാനവാസിന് കിട്ടിയ Secret Task. അതെ, ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് അതിരഹസ്യമായി ചെയ്യേണ്ട സീക്രട്ട് ടാസ്ക് ആണ്. 5 പേരെ കൂട്ടിയിട്ട് വേണം ഷാനവാസ് ഇത് ചെയ്യേണ്ടത്. ഷാനവാസ് ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു സ്പോൺസേഡ് ടാസ്ക് വന്നേക്കാണ്. എന്താണ് സംഭവം എന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഷാനവാസിനെ ആദ്യം നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിന് മുന്നേ തന്നെ അനീഷാണെങ്കിൽ ഇപ്പം ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. കാര്യം 5-ാം തവണ 5 പ്രാവശ്യം ജയിലിൽ പോയി കേട്ടോ. അതിൻ്റെ കഥന കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനീഷ് നമ്മുടെ ലക്ഷ്മിനെ വിളിച്ചിട്ട് എൻ്റെ ഈ കുപ്പിക്കകത്ത് കുറച്ച് നാരങ്ങ, കുറച്ച് പഞ്ചസാര അതൊക്കെ ഇട്ട് കൊണ്ടുവരുമോ? അപ്പോൾ ബിഗ് ബോസ്, ഇത് സുഖവാസ കേന്ദ്രമല്ല അനീഷ്. ഓ ശരി ബിഗ് ബോസ്. അങ്ങനെ നൂറയും ആര്യനും ഒക്കെ കാണാൻ വരെയാണ് അനുവിനെ. ഓ എന്തിനു വന്നത് ഇപ്പോൾ ഇങ്ങോട്ട്? നിങ്ങൾ ആര് വിളിച്ചത്? കാണുമ്പോൾ തന്നെ എനിക്ക് പോ അങ്ങോട്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആരാനു. ഇതിൻ്റെ ഇടയ്ക്ക് ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നത്. എന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട്. സ്പോൺസർ ടാസ്കിൻ്റെ ലെറ്റർ അവിടെയുണ്ട്. അതെടുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പം ഷാനവാസിനെ നമ്മുടെ ബിഗ് ബോസ് വിളിക്കും. ഒരു സീക്രട്ട് ടാസ്ക്കാണ്, ഇതൊരു പ്രാങ്കാണ്. ഇന്ന് വൈകിട്ട് ഫേക്കായിട്ട് ഒരു മിഡ് വീക്ക് Eviction നടക്കാൻ പോകുന്നുണ്ട്. അതിൽ ഷാനവാസ് ഉദ്ദേശിക്കുന്ന ആളെ കൂടുതൽ വോട്ട് കൊടുത്ത് നിങ്ങൾ പുറത്താക്കണം. ആരെയാണ് ഷാനവാസ് ടാർഗറ്റ് ചെയ്യുന്നത്? ഓക്കെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് ആദിലയുടെ പേര് പറയുന്നു. ഓക്കെ, ആരെയാണ് സഹായത്തിനായി കൂട്ടുന്നത്? ഒരു 5 പേരെങ്കിലും കൂട്ടണം, അതായത് ഒരു 6 വോട്ട് വരണം, എന്നാലേ അയാളെ പുറത്താക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഷാനവാസ് ലക്ഷ്മിയുടെ പേര് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഷാനവാസ് ഒരിക്കൽ ചെയ്യാൻ സാധിക്കാത്തത്, അതായത് ഷാനവാസ് സീക്രട്ട് ടാസ്കിലൊക്കെ പൊളിഞ്ഞു പോയല്ല, പാളിപ്പോയല്ലോ, ഒരിക്കൽ ചെയ്യാൻ സാധിക്കാത്തത് ഇപ്പൊ ഷാനവാസിന് ഒരു സുവർണ അവസരമാണ്, ഷാനവാസ് ചെയ്യണം. Thank you എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിന് ആ പഴയ ഫോമൊക്കെ ഇങ്ങനെ പതുക്കെ വരണുണ്ട്. ആ ഈ ഒരാഴ്ച ഇച്ചിരി ഡള്ളായിരുന്നല്ല, അപ്പൊ ഇച്ചിരി കൊടുത്തപ്പോൾ ഇച്ചിരി സന്തോഷം കേട്ടാ പഴയ ഫോമിലാ. അങ്ങനെ തൽക്കാലം ഈ സ്പോൺസേഡ് ടാസ്ക് കൊണ്ട് വായിക്കുകയാണ്. സ്പോൺസേഡ് ടാസ്ക് ഉജാലയുടെ സ്പോൺസേഡ് ടാസ്ക്കാണ്. ഇതിനകത്ത് അതായത് 2 ടീമായിട്ട് ഡിവൈഡ് ചെയ്യാം. ഉജാല യങ് ആൻഡ് ഫ്രഷ് ഓറയും ഉജാല യങ് ആൻഡ് ഫ്രഷ് ബ്ലിസും. ഈ 2 ടീമും ഡിവൈഡ് ചെയ്ത ശേഷം അതിനകത്ത് ഓരോ ടീമിലെ ആൾക്കാരും വന്നിട്ട് കുറേ ഫ്രാഗ്രൻസ് വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്മെല്ല് ചെയ്തിട്ട് TV-യിൽ ഒരു ഇത് കാണിക്കും, ഒരു ക്രമം കാണിക്കും. ആ ക്രമത്തിനനുസരിച്ച് ഈ സ്മെല്ല് ചെയ്യുന്ന സംഭവം അവിടെ കൊണ്ട് വെക്കണം. ഇതാണ് ഉജാലയുടെ ടാസ്ക്, സ്പോൺസർ ടാസ്ക്. ഇത് കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ഷാനവാസ് ടാസ്ക് തുടങ്ങേണ്ടത്. അങ്ങനെയൊന്നുമില്ല, എന്നാൽ ഇത് കഴിഞ്ഞിട്ടാണ് ഒരു മിഡ് വീക്ക് Eviction നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ജയിലിൽ ഒരു ടാസ്ക് കൊടുത്തു. അതെ, ജയിലിൽ ടാസ്ക് കൊടുത്തത് തീപ്പെട്ടി മനുഷ്യൻ എന്ന ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. കാര്യം അവരും ഈ ടാസ്ക് കഴിഞ്ഞ് ഇതിലോട്ട് വരണം, എന്നാലേ ഈ സീക്രട്ട് ടാസ്ക് നടക്കത്തുള്ളൂ. സോ അവർക്ക് കൊടുത്തേക്കുന്നത് തീപ്പെട്ടി കൊള്ളികൾ എന്നാണ്. തീപ്പെട്ടി കൊള്ളികൾ കൊണ്ടൊരു മനുഷ്യരൂപം ഉണ്ടാക്കണം, 100 എണ്ണം ഉണ്ടാക്കണം. അപ്പോൾ അനീഷും അനുവും അവിടെ ഇരുന്ന് അതുണ്ടാക്കുകയാണ്. ഇനി ഈ സ്പോൺസേഡ് ടാസ്കിലെ വിധികർത്താവായിട്ട് വന്നേക്കുന്നത് ഷാനവാസും നൂറയുമാണ്.
ടീം ഓറ ആര്യനും നിവീനും അക്ബറും, ടീം ബ്ലിസ് ലക്ഷ്മിയും ആദിലയും സാബുമാനും. ഓക്കെ, അവരവിടെ സ്പോൺസർ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ TV-യിൽ അത് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പോൾ ലൈവിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതുവരെ ഷാനവാസ് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ലൈവിനകത്ത് ഇപ്പം ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം 5 പേരുടെ അടുത്ത് ഇത് പറയണം. എന്നിട്ട് ആദിലേനെ എവിക്റ്റ് ചെയ്യിക്കണം. അതാണ്. എന്നിട്ട് അവസാനം പ്രാങ്ക് എന്ന് പറയും. അതാണ് സംഭവം. മിക്കവാറും ആ ജയിലിലെ ആൾക്കാരും കൂടെ വന്നിട്ടായിരിക്കും മിഡ് വീക്ക് Eviction നടക്കുന്നത്. കാര്യം ആ പ്രൊമോയിൽ അങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോൾ ഈ Secret Task ഷാനവാസ് എങ്ങനെ ചെയ്യുന്നു എന്ന് കാണാം. ഷാനവാസിന് പറ്റിയ അവസരമാണ് തിളങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അയാൾ പുള്ളിക്കാരൻ നന്നായിട്ട് തന്നെ അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് പറ്റിയ അവസരമല്ലേ, നല്ലൊരു അവസരമല്ല. കാര്യം കഴിഞ്ഞ ആഴ്ച ഭയങ്കരമായിട്ട് നാണം കെട്ടതല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ബിഗ് ബോസ് അത് കൊടുത്തു. അത് പുള്ളിക്കാരൻ നല്ലൊരു അവസരമാണ്. അപ്പോൾ അത് എന്തായാലും നോക്കാം. നമുക്ക് ഷാനവാസിന് വേണ്ടി ഷാനവാസ് എങ്ങനെ ടാസ്ക് ചെയ്യണമെന്ന് കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.